ഹലോ കൂട്ടുകാരെ, കുട്ടീസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നെൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. രാവിലെ പൊന്നുകുട്ടൻ വിളിച്ചെഴുന്നേൽപ്പിച്ച് ഫസ്റ്റ് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞു. ആദ്യക്കുട്ടനും പൊന്നും കുഞ്ഞമ്മയൊക്കെ ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞു. ഞാനാണെങ്കിൽ ഞെട്ടിപ്പോയി. പിന്നെ ആദ്യക്കുട്ടനൊരു ഉമ്മയൊക്കെ തന്ന് ഞങ്ങൾ കുളിച്ച് റെഡിയായി സ്കൂളിൽ പോകുന്നത്. ബർത്ത്ഡേക്ക് യൂണിഫോം ഒന്നും വേണ്ട, കളർ ഡ്രസ്സ് മതി. ഇതാണ് എൻ്റെ ബർത്ത്ഡേയുടെ ഒരുടുപ്പ്. സ്കൂളിൽ ഞാൻ കൊണ്ടുപോകുന്നത് റബ്ബറാണ്. ടീച്ചർമാർക്ക് പേനകളും കൊടുക്കുന്നുണ്ട്. സ്കൂളിൽ മധുര പലഹാരങ്ങളൊന്നും കൊണ്ടുവരാൻ പറ്റത്തില്ല. അത് കാരണം ഞാൻ എല്ലാവരും കൊണ്ടുവരുന്നത് പെൻസിലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് റബ്ബർ കൊണ്ടുപോകാം, ബർത്ത്ഡേ അല്ലേ, അപ്പോൾ രണ്ട് മൂന്ന് ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചു. ഞാനങ്ങോട്ട് പോസ്റ്റ് എടുത്തപ്പോൾ അമ്മ ഫോട്ടോ എടുത്തു. അങ്ങനെ ഞങ്ങൾ സ്കൂളിൽ പോയി. സ്കൂളിൽ നിന്ന് തിരിച്ചു വന്ന് കരാട്ടെ ക്ലാസ്സിന് പോയി. അപ്പോൾ ചെറിയൊരു കേക്ക് മുറി. ഒരു കുഞ്ഞ് കേക്ക് മുറിയില്ലാതെ എന്ത് ബർത്ത്ഡേ. ഞങ്ങൾ ക്ലാസ് കഴിഞ്ഞ് വന്നപ്പോഴേക്കും അച്ചാമ്മയും കൊച്ചച്ഛനും മാമന്മാരും നിത്യമാമി ആൻറ്റിയും ഉണ്ടായിരുന്നു. പിന്നെ കുട്ടീസ് എല്ലാവരും കൂടി കേക്ക് മുറി. കേക്ക് മുറിക്കണതിന് മുമ്പ് തന്നെ ആദ്യക്കുട്ടൻ അതിൻ്റെ അകത്തൊരു തുരങ്കം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മൾ പതിവ് പോലെ ആദീസ് കേക്കിൽ നിന്നാണ് കേക്ക് പറഞ്ഞത്. യൂണിക്കോണിൻ്റെ പിക്ചർ വെച്ച വൈറ്റ് ഫോറസ്റ്റ് കേക്കായിരുന്നു. നല്ല സൂപ്പർ കേക്കായിരുന്നു. Thank you ഷീജാൻറ്റി. നിങ്ങളും കേക്ക് ആദീസ് കേക്കിൽ നിന്ന് വാങ്ങണേ. കേക്ക് മുറിച്ച് എല്ലാവർക്കും ഒക്കെ കൊടുത്തു കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ പായസം കുടിച്ചു. ഞങ്ങൾ ഫോട്ടോ എടുത്തിട്ട് വന്നപ്പോൾ ആദ്യക്കുട്ടൻ പതുക്കെ കട്ട് തിന്നണുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ചോറ് കഴിച്ച്. ചോറ് കഴിച്ച് കഴിഞ്ഞപ്പോൾ ആദ്യക്കുട്ടൻ്റെ കുറച്ച് കലാപരിപാടികളുണ്ടായിരുന്നു. വീഡിയോയുടെ ലാസ്റ്റ് ഭാഗം ആരും കാണാൻ മറക്കരുത്. ഗിഫ്റ്റ് പൊട്ടിക്കുമ്പോൾ ഉള്ള കോമഡിയും ആദ്യക്കുട്ടൻ്റെ കുശുമ്പും കാണാം. കുട്ടീസിൻ്റെ വീഡിയോ ആദ്യമായാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ബർത്ത്ഡേ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ടാറ്റാ.
മോതിരം.
ഇത് മഞ്ച്
മൊഞ്ച്.
ഒരെണ്ണ.
അയ്യോ.
അതെങ്ങനെയുണ്ട്?
ആ, എന്റെ ദൈവമേ.
അതൊരു കുഴപ്പമില്ല.
ഇതാണ് കുശുമ്പ്, കുശുമ്പ്. ചില പെൺപിള്ളേർക്കാണല്ലേ?
എന്റെ ദൈവം, അത് വിറ്റായി പോയി.
ദൈവമേ, ഈശ്വരാ.